ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താണ്. പ്രകാശൻ നന്നായിട്ട് ഒരുങ്ങാണ്, കണ്ണാടിക്ക് മുമ്പിൽ നിന്ന് മാറുന്നേ ഇല്ല. അതായത് മേക്കപ്പ് ചെയ്യുക, അതായത് പൗഡർ ഇടുകയും മുടി ചീകുകയൊക്കെ ചെയ്ത് നന്നായിട്ട് ഒരുങ്ങാണ്. അപ്പം വിക്രം വന്നിട്ട് പറയാണ്, ആഹാ, മൊട്ടയാണെങ്കിലും ഒരുക്കത്തിനൊരു കുറവില്ലല്ലോ. വീണ്ടും വിക്രം ചോദിക്കുകയാണ്, മരണ വീട്ടിൽ പോവാൻ ഇത്രയും ഒരുക്കം വേണോ? വിക്രത്തിന്റെ സംസാരം കേട്ട് പ്രകാശം പറയാണ്, എടാ മക്കളെ, ഇന്ന് ഒരുങ്ങിയില്ലെങ്കിൽ പിന്നെ എന്നൊരുങ്ങാനാടാ? മുഖത്തെ രക്തപ്രസാദമൊക്കെ ഒന്ന് വർദ്ധിക്കട്ടെ. എടാ മക്കളെ, നമ്മൾ കാത്തു കാത്തിരുന്ന വായ്ക്ക് രുചിയുള്ള നല്ല വാർത്തയാണ് കേൾക്കാൻ പോകുന്നത്. അതുകൊണ്ട് അവരുടെ മുമ്പിൽ പോകുമ്പോൾ സങ്കടം അഭിനയിച്ചാണ് നിൽക്കേണ്ടത് എന്നെനിക്കറിയാം. എന്നാലും എത്രത്തോളം സങ്കടം അഭിനയിക്കാൻ പറ്റും എന്നെനിക്കറിയില്ല. നമ്മളൊക്കെ ജീവിതത്തിൽ ഒരുപാട് അഭിനയിച്ചതല്ലേ അച്ഛാ, ഇനി ഇവിടെയും തരക്കേടില്ലാതെ അങ്ങ് പോവും. എനിക്കതല്ലടാ, ചന്ദ്രസേനന്റെ ജഡത്തിനരികിൽ നിന്നും കരയുന്നവരുടെ കാര്യം ആലോചിച്ചാ ഫുൾ അഭിനയമായിരിക്കും അല്ലേ? എന്തുട്ടടാ നാടകം അവർ കളിച്ചേ? വിക്രം, അവസാനം നാടകം കളിച്ചവന്മാർ അവിടെ കാണുമോ? അച്ഛന്റെ ആദ്യ ഭാര്യയും മോളും. അത് കേട്ട് പ്രകാശം പറയാ, പിന്നെ കാണാതിരിക്കുമോ? കാർത്തികയും ലക്ഷ്മിയും ഒന്നും മറന്നിട്ടില്ലടാ അച്ഛൻ. ആ നാടകവും അവളുമാരുണ്ടാക്കി വെച്ച വിധിയും. ആരും ഇല്ലാത്ത സമയത്തുണ്ടല്ലോ ആ ചന്ദ്രസേനന്റെ മരിച്ചു കിടക്കുന്ന ശരീരത്തിന്റെ പുറത്ത് എനിക്ക് കാർക്കിച്ച് തുപ്പണം. വേറൊന്നും കൊണ്ടല്ലടാ മോനെ, അത്രത്തോളം എന്നെ ദ്രോഹിച്ചിട്ടുണ്ട് അവൻ. നിനക്കോർമ്മയില്ലേ, കല്യാണിയെ മോളെ എന്ന് വിളിപ്പിച്ചു അവൻ. എന്റെ മനസ്സിലുണ്ടതെല്ലാം. അത് കേട്ട് വിക്രം പറയാണ്, അതെന്റെ കാര്യവും അങ്ങനെ തന്നെയല്ലേ. എന്തായാലും ചന്ദ്രസേനൻ ക്ലോസ് ആയല്ലോ. അവനെ ചിതയിലേക്ക് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ഞാൻ മാറി നിൽക്കും. എന്തിനാണെന്നറിയോ? ഒന്ന് ചിരിക്കാൻ, ഒന്ന് പൊട്ടിച്ചിരിക്കാൻ. അപ്പോൾ വിക്രം പറയാണ്, നമുക്കൊപ്പം അവരും കൂടാനുള്ള സാധ്യതയുണ്ട്. ആ സരയും അവളുടെ അച്ഛനും. വരട്ടെ, എല്ലാവരും വരട്ടെ, നമുക്കിനി പുറപ്പെട്ടാലോടാ. ആ എയർപോർട്ടിൽ ഇനിയിപ്പോൾ സോണിയും സോണിയുടെ ഭർത്താവും വന്നിട്ടുണ്ടാവും. വരട്ടെ, എല്ലാ എണ്ണവും വരട്ടെ. സങ്കടക്കടത്തിൽ അങ്ങനെ എല്ലാ എണ്ണവും വന്ന് തൊഴുന്ന കൂട്ടത്തിൽ നമുക്കും സഞ്ചാരികളായി കൂടെ നിന്ന് തൊഴാം മക്കളെ. വിക്രം ചോദിക്കുക, ഇനി പോകുന്നതിന് രാഹുകാലം വല്ലതും നോക്കണോ? എടാ, മരണത്തിന് രാഹുവില്ല, ഒന്നുമില്ല. അല്ല, ഇന്ന് വ്യാഴാഴ്ചയാണല്ലോ, ഈ സമയത്ത് എന്തായാലും രാഹുകാലാണല്ലോ. എടാ, രാഹു ആയാലും കേതു ആയാലും ചന്ദ്രസേനൻ is gone. അവസാനമായിട്ട് ചന്ദ്രസേനനെ എനിക്കൊന്ന് കാണണം, ജീവനില്ലാത്ത ശരീരത്തോടുകൂടി. പിന്നെ കാണിക്കുന്നത് സരയുവിനെയും ശാരിയെയുമാണ്.
അയാൾ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് വിളിച്ചില്ലല്ലോ. അയാളെ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നുമില്ല, ഷാരി പറയാ സരയുവിനോട്. അപ്പോഴേക്കും ഹോണടിച്ചും കൊണ്ട് കാർ വന്നു. അത് കണ്ട് സരയു പറയാണ്, ആ വരുന്നുണ്ട്. രാഹുൽ വണ്ടിയിൽ നിന്നും ഇറങ്ങി വരുമ്പോൾ തന്നെ കാണുന്നത് ഷാരിയും സരയുവും ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്നതാണ്. സരയു ചോദിക്കുക, ആൻറ്റിയുടെ അടുത്ത് പോകുമ്പോൾ എന്തൊക്കെയോ സംഭവിക്കുമെന്ന് പറഞ്ഞിട്ട് എന്തായി എന്തായി എന്ന് കണ്ടില്ലേ മോളെ? ദേ കവിളിലുണ്ട് പാട്. ആരാ തല്ലിയത്? ചന്ദ്രസേനാണോ അതോ സ്വന്തം അനന്തരവനാണോ? അത് കേട്ട് സരയു പറയാ, ചിലപ്പോൾ കല്യാണിയായിരിക്കും. ഷാരി ആ. അപ്പോഴേക്കും മനോഹർ മുകളിൽ നിന്നും താഴേക്കിറങ്ങി വരികയാണ്. മനോഹർ ഇറങ്ങുമ്പോൾ തന്നെ എന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങുന്നത്. ആ ശബ്ദം കേട്ടിട്ട് രണ്ടുപേരും തിരിഞ്ഞു നോക്കുകയാണ്, രാഹുലും സരയും. മനോഹർ ഇറങ്ങി വന്നപ്പോൾ തന്നെ പറയാണ്, ആ എല്ലാവരും ഇട്ടിട്ട് മെതിച്ചോ മെതിച്ചോടോ മെതിച്ചു എന്ന് പറഞ്ഞ് മനോഹറിനെ നന്നായിട്ട് അടിക്കാനൊരുങ്ങുകയാണ്. അപ്പോഴാണ് സരയു പിടിച്ചു വെക്കുന്നത്, അച്ഛാ വേണ്ട, നിങ്ങൾ എന്തായി കാണിക്കുന്ന, മനുവേട്ടനെ വിട്. സരയുവിനെ ദേഷ്യത്തോടെ ഒറ്റ തട്ട് കൊടുത്ത് രാഹുൽ. എന്നിട്ട് മനോഹറിനെ നന്നായിട്ടിട്ട് ഇടിക്കുകയാണ്. ആടാ കുറേ പേരെന്നെ കോമാളിയാക്കിയടാ, അതിൻ്റെ കൂടെ അവൻ്റെയും ഒരു നേരം പോക്ക്. അറിയണോ ആരാന്ന് നിനക്കറിയണോ? എന്നെ മെതിച്ചത് ആരാണെന്ന് നിനക്കറിയണോടാ? പറയടാ. വേണ്ട വേണ്ട, വിട് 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 വിട്. ഹരി വന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തൊക്കെയാ കാട്ടുന്ന മനുഷ്യ? നിങ്ങളുടെ വീട്ടിൽ പോയപ്പോൾ ശരിക്ക് കിട്ടി, അതിന് ഇവിടെയുള്ളവരോട് ചൂടാകണോ? കേട്ട് രാഹുൽ ചോദിക്കുകയാണ്, ഇവനെ തല്ലുമ്പോൾ നിനക്ക് നോവേണ്ട കാര്യം എന്താ? എന്താടാ നിനക്കറിയണ്ടേ? അയ്യോ എനിക്കൊന്നും അറിയണ്ട, പറയടാ നിനക്കെന്താ അറിയണ്ടേ? ഞാൻ പറയണോടാ. അപ്പോഴേക്കും സരയു കത്തിയുമായിട്ട് അടുക്കളയിൽ നിന്ന് വരികയാണ്. എടാ വിടടാ, മനുവേട്ടനെ വിടാനാ പറഞ്ഞേ. മനുവിനെ തട്ടിത്തെറിപ്പിക്കുകയായിരുന്നു സരയു. അതിനുശേഷം കത്തി നേരെ രാഹുലിന് നേരെ ഓങ്ങാണ്. ഇനി എൻ്റെ അടുത്തോട്ട് വന്നാൽ തന്നെ കൊണ്ട് പൊറുതിമുട്ടി ജീവിക്കുക ഞങ്ങൾ, കൊല്ലും ഞാൻ. സരയു കത്തി കാട്ടിയിട്ട് പറയാണ്. രാഹുൽ വീണ്ടും അടുത്തോട്ട് പോവാണ്. എന്നാ കൊല്ലടി, എൻ്റെ നെഞ്ച് നോക്കിയത് കുത്തി ഇറക്ക്, കൊല്ല്. രാഹുൽ ആ കത്തി പിടിച്ച് വാങ്ങിയിട്ട് മനോഹറിന് നേരെ നീട്ടുകയാണ്. കൊല്ലടാ കൊല്ല്. അയ്യോ എൻ്റെ മനുവേട്ടനെ ഒന്നും ചെയ്യരുത്, തലയ്ക്ക് വെളിവില്ലെങ്കിൽ വീണ്ടും കൊണ്ടുപോയി മെൻ്റൽ ഹോസ്പിറ്റലാക്കും ഞാൻ. ഇനി എന്നെ മെൻ്റൽ ഹോസ്പിറ്റലൊന്നും കൊണ്ടാക്കേണ്ട കാര്യമില്ല, മനസ്സിലായോ? ഇനി ഞാൻ നേരെ പോകാൻ പോകുന്നത് ജയിലിലേക്കാ. അതാരെ കൊന്നിട്ടാണെന്ന് മാത്രം ഇനി തീരുമാനിച്ചാൽ മതി. പഴയതുപോലെ എന്നെ മണ്ടനും കഴുതയും ആക്കാൻ ശ്രമിച്ചാലുണ്ടല്ലോ. രാഹുൽ പിന്നെ കയ്യിൽ കിടക്കുന്ന കത്തി വലിച്ചെറിയുകയായിരുന്നു. എനിക്ക് കഠാരയുടെ ആവശ്യമില്ല, ഒരായുധത്തിൻ്റെയും ആവശ്യം എനിക്കില്ല, എൻ്റെ കൈ മാത്രം മതി നിൻ്റെയൊക്കെ ജീവനെടുക്കാൻ. സരയുവിനെയും മനോഹറിനെ നോക്കിയിട്ട് പറയാണ്, അതാരും മറക്കണ്ട. രാഹുൽ അത്രയും പറഞ്ഞ് അകത്തേക്ക് പോയി. സരയു മനോഹറിൻ്റെ അടുത്തോട്ട് പോയിട്ട് ചോദിക്കുകയാണ്, മനുവേട്ടാ എന്തെങ്കിലും പറ്റിയോ? ശാരി പറയാണ്, പിന്നെ പറ്റത്തില്ലേ, അതുപോലുള്ള പിടിയല്ലേ പിടിച്ചത്. എന്നാലും ഇങ്ങേർക്കിതെന്ത് പറ്റിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പെങ്ങളുടെ വീട്ടിൽ പോയപ്പോൾ നടക്കാൻ പാടില്ലാതെ എന്തോ നടന്നിട്ടുണ്ട്. അതോടെ ധൈര്യവും കൂടി.
പിന്നെ മനോഹർ ചിന്തിക്കുകയാണ്, ഇനി ഇവിടെ നിന്നാൽ സംഗതി വശക്കേടാവുമല്ലോ. സ്വന്തം മോളുടെ ജീവൻ തകരും എന്ന് പോലും ആലോചിക്കാതെയാണ് അയാൾ എൻ്റെ കഴുത്തിന് പിടിച്ചത്. അപ്പോഴാണ് സരയു പറയുന്നത്, സോറി ഷാരി പറയുന്നത്, ഞാൻ പോയി ചോദിക്കട്ടെ അയാൾക്ക് എന്താ പറ്റിയെന്ന്. ഷാരി വന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താ പറ്റിയേ? മനോഹറിനെ കൊല്ലുന്നത് എനിക്ക് സന്തോഷമാണ്, എങ്കിലും അത് സഹിക്കാൻ പറ്റുമോ നിങ്ങളുടെ മോൾക്ക്? അവളുടെ മുമ്പിൽ വെച്ച് എന്തിനാ അങ്ങനെയൊക്കെ ചെയ്തത്? അവനെ മാത്രമല്ല, എന്നെ ഇനി ആരാക്ഷേപിക്കാൻ ശ്രമിച്ചാലും ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്യും. എൻ്റെ കൈക്ക് കരുത്തുണ്ടെന്ന് നീയൊക്കെ അറിഞ്ഞിരിക്കും. ഷാരി പറയാണ്, അവിടെ വെച്ച് ഞാനൊന്നും പറഞ്ഞില്ലെന്നേ ഉള്ളൂ. അറിയാലോ നേരത്തെ ഞാൻ തലമണ്ട അടിച്ച് പൊട്ടിച്ചത്. ആ പൊട്ടിക്കടി പൊട്ടിക്ക് എന്ന് പറഞ്ഞ് ഷാരിയുടെ കഴുത്തിന് പിടിക്കുകയാണ് രാഹുൽ. പൊട്ടിക്ക് പൊട്ടിക്ക്, ഏയ് ഏയ് എന്താ ചെയ്യുന്നേ? രാഹുൽ ദേഷ്യത്തോടെ ഷാരിയുടെ കഴുത്തിന് പിടിച്ച് ബെഡിലേക്ക് തള്ളിയിടുകയായിരുന്നു. ഷാരി എണീച്ചപ്പോൾ രാഹുൽ പറയാണ്, മര്യാദയ്ക്ക് ജീവിച്ചോണം ഇവിടെ. നോക്കണ്ട, ഇനി എൻ്റെ തലമണ്ട അടിച്ച് പൊട്ടിക്കാൻ വേണ്ടി എന്തെങ്കിലും എടുത്തുകൊണ്ട് വന്നാൽ ഞാനത് പിടിച്ചു വാങ്ങി നിൻ്റെ തലമണ്ട അടിച്ച് പൊട്ടിക്കും. മോള് പറഞ്ഞത് ശരിയാ, വീണ്ടും കൊണ്ടുപോയി ഷോക്ക് തരേണ്ട സമയം കഴിഞ്ഞു. നീ എന്നെ പിടിച്ചു കെട്ടി കൊണ്ടുപോകാൻ നീയൊക്കെ ഇങ്ങ് പോര്. പിന്നെ തലയ്ക്ക് വെളിവില്ലാതെ മെൻ്റൽ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വരുന്നത് നീയൊക്കെ ആയിരിക്കും. എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാനിങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇനി എൻ്റെ മുന്നിൽ ഇരുട്ട് മാത്രമേ ഉള്ളൂ. സ്വത്തിനും പണത്തിനും വേണ്ടിയുള്ള ഓട്ടമൊക്കെ ഞാനങ്ങ് നിർത്തി. അങ്ങനെ ഓടിയാലും ഇനി ഒന്നും കിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടവനെ വിമർശിക്കാനും കഴിവിനെപ്പറ്റി ചോദ്യം ചെയ്യാനും എൻ്റെ മുന്നിൽ ബന്ധുക്കളും വരണ്ട, ശത്രുക്കളും വരണ്ട. എല്ലാവരും എനിക്കിനി ഒരുപോലെയാ. കടന്നു പോടി ഷാരിയോട്. രാഹുൽ ദേഷ്യത്തോടെ ഫ്ലവർ വേസൊക്കെ എടുത്ത് എറിയായിരുന്നു. എല്ലാം കയ്യിൽ കിട്ടുന്നതൊക്കെ വലിച്ചെറിയുകയാണ്. അപ്പോൾ മനോഹർ പുറത്തുനിന്ന് സരയുവിനോട് പറയാണ്, എന്തൊക്കെയോ വലിച്ചെറിയുന്ന ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ മോളു. അമ്മയുടെ നിലവിളിയും കേട്ടു. എന്നിട്ട് എന്നെ അങ്ങോട്ട് പോകാൻ അനുവദിച്ചില്ലല്ലോ. അങ്ങോട്ട് പോകണ്ട, നായ്ക്ക് പേ പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്തോട്ടാരെങ്കിലും ചെല്ലുമോ? അടുത്തോട്ട് ചെല്ലും തല്ലിക്കൊല്ലാൻ. ഷാരി ഓടി വന്നിട്ട് പറയാണ്, മോളെ അങ്ങേരിപ്പോൾ പഴയ ആളെയല്ല. അമ്മയെ എന്താ ചെയ്തേ? എന്നെ പിടിച്ച് തള്ളി. തലമണ്ടയ്ക്ക് എന്തെങ്കിലും എടുത്ത് അടിക്കാന്ന് വെച്ചപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ മോളെ, കയ്യിൽ നിന്നും കത്തി പിടിച്ച് വാങ്ങിയിട്ട് നമ്മളെയൊക്കെ കൊല്ലും എന്ന് പറഞ്ഞത്. അത് വെറും പറച്ചിലല്ല, എന്തൊക്കെയോ അങ്ങേർക്ക് കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട് മനോഹർ പറയാ. അങ്ങേർക്ക് തല്ല് കിട്ടിയത് ഇനിയാരും പറയണ്ടല്ലോ. അതുപോലെ കവിളിൽ 5 വിരലും പതിഞ്ഞിട്ടുണ്ട്. പെങ്ങളും പെങ്ങളുടെ ഭർത്താവും കൂടി അങ്ങേരെ ഇടിച്ച് പഞ്ചറാക്കിയെന്നാണ് എനിക്ക് തോന്നുന്നത് മനോഹർ പറയാ. ഏതായാലും മോളും ഇനി ഞാൻ കുറച്ച് ദിവസത്തേക്ക് ഇവിടെ നിൽക്കുന്നില്ല. മനുവേട്ടൻ എങ്ങോട്ട് പോവുക? ഒന്ന് മാറി നിൽക്കാൻ, അങ്ങേരൊന്ന് തണുക്കട്ടെ. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വന്നോളാം. കണ്ടോ, അങ്ങേര് കാരണം മനുവേട്ടൻ എൻ്റെയും കുഞ്ഞിൻ്റെയും അടുത്ത് നിന്ന് പോവുക. എൻ്റെ മോളു എന്നേക്കുമായിട്ട് ഞാൻ മാറിപ്പോന്നു എന്നല്ല, ഇടയ്ക്ക് ബിസിനസ് മീറ്റിങ്ങൊക്കെ നടക്കുമല്ലോ, അപ്പോൾ ഹോട്ടലിൽ തങ്ങാം. എന്നാൽ മോളെയും കൂട്ടി ഞാനും കൂടെ വരാം. ഈ ഭ്രാന്താലയത്തിൽ എത്ര ദിവസം എന്ന് വെച്ചാൽ ജീവിക്കുന്നേ? ആ, അപ്പോൾ പിന്നെ അമ്മ ഒറ്റക്കാവില്ലേ? അമ്മയെ അങ്ങേരെന്തെങ്കിലും ചെയ്താലോ? ആ, അത് ശരിയാ മോളെ.
ഇപ്പോഴത്തെ അങ്ങേരുടെ മട്ടും ഭാവവും കാണുമ്പോൾ ഇനി മോള് തിരിച്ചു വരുമ്പോൾ എന്നെ ജീവനോടെ കാണാൻ പറ്റും എന്ന് തോന്നുന്നില്ല. മോളു ഇടവിട്ട് ഇടവിട്ട് ഞാൻ മോളുവിനെ വിളിച്ചോളാം. വരെ എന്തായാലും മോളു ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്. ഞാൻ പോയിട്ട് വരാം. വീണ്ടും സരയു വിളിക്കുകയാണ്. ആ മനുവേട്ടാ. സരയു പിന്നെ ഓടിപ്പോയിട്ട് മനോഹറിനെ കെട്ടിപ്പിടിക്കുകയാണ്. മനുവേട്ടാ, ഇവിടെ നടന്നിയൊന്നും മനസ്സിൽ വെച്ചേക്കല്ലേ, എന്നിട്ട് ഇങ്ങോട്ട് വരാതിരിക്കല്ലേ. അങ്ങനെ ഞാൻ ചെയ്യുമോ മോളു? മനോഹർ സരയുവിനെ കെട്ടിപ്പിടിച്ച് സമാധാനിപ്പിക്കുകയാണ്. അപ്പോൾ ഷാരി മനോഹറെ തന്നെ നോക്കുകയാണ്. ഞാൻ പോയിട്ട് വരാം മോളു. ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ മോളെ കൂടെ ഞാൻ കൂട്ടിക്കോളാം. ആ നേരത്ത് വേണമെങ്കിൽ അമ്മയും കൂടെ പോരട്ടെ. ശരി മോളു. മനു പോയി കഴിഞ്ഞപ്പോൾ സരയു വിഷമത്തോടെ വന്നിട്ട് ഷാരിയോട് പറയാണ്, കണ്ടോ മനുവേട്ടൻ പോയത് കണ്ടോ? തൃപ്തിയായല്ലോ എല്ലാവർക്കും. അവൻ പോയിട്ട് വരുമല്ലോ മോളെ. അമ്മയ്ക്കും ഇപ്പം മനുവേട്ടനോട് എന്തോ ദേഷ്യമുണ്ട്. ഇങ്ങനെയെങ്കിലും മനുവേട്ടനോടൊപ്പം അമേരിക്കയ്ക്ക് പോയാൽ മതിയായിരുന്നു. ഇതും കൂടി കേട്ടപ്പോൾ ഷാരി മനസ്സിൽ ചിന്തിക്കുകയാണ്, എൻ്റെ ദൈവമേ, ഇതുപോലെ ഗതികെട്ടൊരമ്മ ലോകത്ത് വേറെ കാണില്ല. തലയ്ക്ക് വെളിവില്ലാത്തൊരു ഭർത്താവ്, പരമദുഷ്ടനായ വേറൊരുത്തൻ, അതിൻ്റെ കൂടെ കഥകളൊന്നും അറിയാത്തൊരു മോളും, അവളാണെങ്കിൽ എൻ്റെ മോളും അല്ല. ദേഷ്യത്തോടെ സരയു ചോദിക്കുകയാണ്, എന്താ ഇങ്ങനെ ആലോചിച്ച് കൂട്ടുന്നേ? ഒന്നുമില്ല മോളെ, മരിക്കാൻ പേടിയാ, എന്നാലും ദൈവങ്ങളോട് പ്രാർത്ഥിക്കുകയായിരുന്നു എത്രയും പെട്ടെന്ന് അങ്ങോട്ടൊന്ന് വിളിക്കണേന്ന്. പിന്നെ കാണിക്കുന്നത് വിക്രത്തിനെയും പ്രകാശനെയാണ്. വിക്രവും പ്രകാശം മരിച്ച വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ വിക്രം പറയാണ്, എന്താ വെയിൽ. അപ്പോൾ പ്രകാശൻ, ആ വെയിൽ മുഖത്തടിക്കുന്നതായിട്ട് തൊപ്പിയിട്ടതാണ്. എടാ അവനെ ഒന്നുകൂടെ ഒന്ന് വിളിച്ചു നോക്കിയാലോ? ഇപ്പോൾ വേണ്ട, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഒന്നുകൂടി വിളിക്കാം. പ്രകാശൻ പറയാണ്, ആ ശരി, എന്നാൽ പിന്നെ വിളിക്കാം. ആ നേരെ പോയിക്കോ, നേരെ പോയിക്കോ. അപ്പോൾ പിന്നെ കാണിക്കുന്നത് സോണിയും ആൽബിയും കല്യാണിയും ഒക്കെ കേക്കും വാങ്ങിച്ചിട്ട് വരികയാണ്. ആൽബി പറയാണ്, നമ്മൾ ഒരുപാട് വൈകിപ്പോയി അല്ലേ? അപ്പോൾ സോണി, അത് പിന്നെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച കേക്ക് പെട്ടെന്നുണ്ടാക്കി തരാൻ പറ്റുമോ? അപ്പോൾ കല്യാണി, ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത ആൽബിയേട്ടൻ അറിയാലോ. അച്ഛൻ്റെയും അമ്മയുടെയും ജീവിതത്തിൽ സന്തോഷങ്ങളുണ്ടാക്കിയ 2 ദിവസങ്ങളാണുള്ളത്. ഒന്ന് അവരുടെ രണ്ടാമത്തെ വിവാഹം, 2 നിങ്ങളുടെ വിവാഹം. ആൽബി സോണിയുടെ ജീവിതത്തിലേക്ക് വന്നത് കിരണേട്ടൻ്റെ അച്ഛനും അമ്മയ്ക്കും കിരണേട്ടനും ഒക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു. അതോടെ ഞാനും എൻ്റെ മോളും രക്ഷപ്പെട്ടില്ലേ കല്യാണി? അപ്പോൾ സോണിയോട് ആൽബി പറയാണ്, അപ്പോൾ ഞാനോ? എനിക്ക് മാത്രമല്ല എൻ്റെ പപ്പയ്ക്കും മമ്മിക്കും ഒക്കെ ഇയാളാണ് വലുത്. രണ്ടാളും സ്വന്തം മോളായിട്ട് ഇയാളെ അങ്ങ് ഏറ്റെടുത്തിരിക്കുക. അപ്പോഴേക്കും കിരൺ പുറത്ത് വന്നു. എന്നിട്ട് ചോദിക്കുകയാണ്, ആ എത്തിയോ? എത്ര സമയമായിട്ട് ഞാനിവിടെ കാത്തിരിക്കുകയാണെന്നറിയോ?
പിന്നെ എല്ലാവരെയും കാണാൻ ഉടനെ രണ്ടാളെത്തും. ആര്? കല്യാണി ചോദിക്കുകയാണ്. വേറെ ആര്? നിന്നെ അംഗീകരിക്കാത്ത നിൻ്റെ അച്ഛനും ആങ്ങളെയും. അയാളോ? അയാളെന്തിനാ ഇങ്ങോട്ട് വരുന്നത്? വേറെന്തിനാ എൻ്റെ അച്ഛൻ മരിച്ചു കിടക്കുന്നത് കാണാൻ. അപ്പോൾ ആൽബി ചോദിക്കുകയാണ്, എന്തൊക്കെയാ കിരണേ നീ പറയുന്നത്? അയാളും മകനും വിചാരിച്ചു അച്ഛൻ പോയെന്ന് ബകാസുരൻ വിളിച്ചു പറഞ്ഞു കാണും. പിന്നെ അതേപ്പറ്റി ഇങ്ങോട്ട് വിളിച്ച് തിരക്കിയപ്പോൾ ഹരിയേട്ടൻ അത് തിരുത്താനും പോയില്ല. അതുകൊണ്ട് ബോഡി കാണാൻ അച്ഛനും മോനും കൂടി ഉടനെ എത്തും. അപ്പോൾ സോണി പറയാണ്, ഇതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ? അതുകൊണ്ടല്ലേ നിങ്ങളോട് പെട്ടെന്ന് വരാൻ പറഞ്ഞത്. കല്യാണി ദേഷ്യത്തോടെ പറയാണ്, രണ്ടും വരട്ടെ, വന്നിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോയിക്കോട്ടെ. ആ, അതുകൊണ്ടാ പുറത്ത് തോരണവും ബലൂണും ഒന്നും കെട്ടാതിരുന്നത്. കിരൺ പറയാ. അകത്ത് എല്ലാം ഭംഗിയായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഇനി നിൻ്റെ വക ഹാപ്പി വെഡിങ് ആനിവേഴ്സറി എന്നുള്ള ബാനർ കൂടി തൂക്കിയാൽ പിന്നെ എല്ലാം ഓക്കെയായി. അതൊക്കെ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്, അതൊക്കെ കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും താമസിച്ചത്. ആ വാ എന്ന് പറഞ്ഞ് കല്യാണിയും സോണിയും കൂടി അകത്തേക്ക് പോവാണ്. ഹരിയേട്ടൻ പറയാണ്, കേക്ക് വാങ്ങിക്കാൻ പോയവരെ കാത്തിരിക്കുകയായിരുന്നു. പിന്നെ ആൽബി പറയാണ്, പിന്നെ കല്യാണിയുടെ അച്ഛനും ആങ്ങളെയും പിന്നെ അതേപോലെ തന്നെ ആ രാഹുലും അവരെയൊക്കെ സൂക്ഷിക്കണം. ഇതുപോലുള്ള ആൾക്കാരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. ഇത്തരം ആൾക്കാരുടെ ചതിയിൽപ്പെട്ടുപോയ എൻ്റെ അച്ഛന് 10-20 വർഷത്തിന് മുകളിലാണ് ജീവിതം പോയത്. ഇതിനുള്ള തിരിച്ചടിയാണ് ഇപ്പോൾ അവനൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. യാമിനി പറയാണ്, ഇവിടുത്തെ എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞു, കല്യാണി മോളുടെ കൈകൂടെ പതിഞ്ഞാൽ മതി. അപ്പോഴാണ് സേനനും രൂപയും എത്തിയത്. അപ്പോൾ സോണി പറയാണ്, ആ വെഡ്ഡിങ് ആനിവേഴ്സറിക്കാരെത്തിയല്ലോ. സേനനും രൂപയും അത് കേട്ട് ചിരിക്കുകയാണ്. ആ വാ, ദേ കളിയാക്കൊന്നും വേണ്ട, ഞങ്ങളുടെ 10-20 വെഡ്ഡിങ് ആനിവേഴ്സറി ഞങ്ങൾക്ക് പോയതാ അല്ലേ രൂപയോട്? ആ അതെ. അപ്പോൾ കല്യാണി, അത് കുഴപ്പമില്ല, ഇനി 2 വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാമല്ലോ, ആദ്യത്തെ കല്യാണത്തിൻ്റെയും രണ്ടാമത്തെ കല്യാണത്തിൻ്റെയും. അരിയേട്ടാ ഒന്ന് വിളിച്ച പ്രകാശനെ, എന്നിട്ട് എവിടെ എത്തിയെന്ന് ചോദിക്കണം. ഞാൻ വിളിക്കാൻ തുടങ്ങുമായിരുന്നു. യാമിനി അപ്പം ചോദിക്കാണ്, അതേ വല്ല വെളിച്ചെണ്ണയോ മറ്റോ വെട്ടി തിളപ്പിക്കണോ? അപ്പം രൂപ, അതെന്തിനാ? അല്ല വരുന്നവന്മാരുടെ തലയിൽ കൂടെ കമിഴ്ത്താൻ. യാമിനി, അതൊക്കെ വേണ്ടിവരും, ഇപ്പോഴല്ല. സേനൻ പറയാണ്, അച്ഛാ അയാളെ ഒന്ന് വിളിച്ചേ, ആ സൂപ്പർവൈസറിനെ. ആരാ ആ സൂപ്പർവൈസറിനെ? വിക്രം പറയാണ് പ്രകാശനോട്. ആ വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്, സൈഡിലോട്ടൊന്ന് നിർത്ത് വണ്ടി. അവൻ്റെ നമ്പർ ഏതാണോ? ഹരി അല്ലേ? ആ ഹരി സാറേ, ഹലോ, പ്രകാശനാണ്. എന്തായി അവിടെ? ബോഡി കുളിപ്പിച്ചു കൊണ്ടുവന്ന് കിടത്തി. 10-15 മിനിറ്റിനുള്ളിൽ വന്നാൽ കാണാം. അയ്യയ്യോ, ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണേ, ഒന്ന് വെയിറ്റ് ചെയ്യണേ. പിന്നെ പ്രകാശൻ പെട്ടെന്ന് തന്നെ ഫോൺ കട്ട് ചെയ്തിട്ട് പറയാണ്, എടാ വിക്രം 10 മിനിറ്റ് കൊണ്ട് ബോഡി എടുക്കുമെന്ന്, പെട്ടെന്ന് പെട്ടെന്ന്. അന്നേരം അച്ഛനടുത്ത് പറഞ്ഞതാ കുറച്ച് നേരത്തെ ഇറങ്ങാമെന്ന്. ഇപ്പം നമ്മൾ ചെല്ലുന്നതിന് മുമ്പ് ബോഡി എടുക്കുമല്ലോ, കണ്ട് ഒന്ന് ആസ്വദിക്കാനുള്ള സമയം കിട്ടുമോ എന്തോ. ആ മക്കളെ, നമുക്ക് ആസ്വദിക്കാനുള്ള കാഴ്ചയുടെ വേറെ ഉണ്ടാവൂടാ, നീ ധൈര്യമായിട്ടിരിക്കേ. നമ്മൾ ഇത്രയും നാൾ കാത്തിരുന്നൊരവസരമാണ് വന്നിരിക്കുന്നത്.
വണ്ടി കത്തിച്ചു വിട്. ഇവിടെ എല്ലാവരും അച്ഛനെയും അമ്മയെയും സന്തോഷിപ്പിക്കുകയാണ്. വിളിച്ചു അവനെ? വിളിച്ചു, വന്നുകൊണ്ടിരിക്കുക അവർ, ഉടനെ എത്തും. കിരൺ പറയാണ് സേനനോട്, ഇന്നത്തെ ദിവസം നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ട് എൻ്റെ ബോഡി കാണാൻ ആൾക്കാരുടെ ഘോഷയാത്രയാണ്. രാഹുലിൻ്റെ ഓട്ടം ഒട്ടും പ്രതീക്ഷിക്കാതെയാ വിക്രം അവൻ്റെ അച്ഛനും ഒക്കെ വരുന്നത്. കല്യാണി, രണ്ടിനെയും കുഴിച്ചിടണോ? അച്ഛന് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അച്ഛൻ ചെയ്തോ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല അച്ഛാ. സത്യം പറഞ്ഞാൽ വിക്രത്തിനോടും അവൻ്റെ അച്ഛനോടും ഞാൻ നന്ദിയുള്ളവനാ. അതായത് ആൽബി പറയാ. അത് കേട്ട് സോണിയും കല്യാണിയും പരസ്പരം നോക്കുകയാണ്. അപ്പോൾ തന്നെ സോണി ചോദിക്കുകയും ചെയ്തു, അതെന്താ ആൽബിയേട്ടൻ അങ്ങനെ പറഞ്ഞേ? അതെന്താണെന്ന് ഞാൻ എത്ര വട്ടം നിന്നോട് പറഞ്ഞിട്ടുണ്ട്. പ്രകാശൻ എന്ന് പറയുന്നയാളാ വിക്രത്തിനെ വഴിതെറ്റിച്ചത്. അവൻ അങ്ങനെ വഴിതെറ്റിപ്പോയത് കൊണ്ടാണ് താൻ അവനെ കളഞ്ഞത്, സോണിയെ എനിക്ക് കിട്ടിയത്. അപ്പോൾ പിന്നെ ഞാൻ അവനോട് നന്ദി കാണിക്കണ്ടേ? അത് കേട്ട് എല്ലാവരും സന്തോഷത്തോടെ ചിരിക്കുകയാണ്, കിരണും കല്യാണിയും രൂപയൊക്കെ. പിന്നെ രൂപ പറയാണ്, എല്ലാവരും സന്തോഷിക്കുന്നതൊക്കെ കൊള്ളാം, എന്ത് ചെയ്യാനും മടിയില്ലാത്തവനാണ്, അങ്ങനെയുള്ളവരെയാണ് നിങ്ങൾ പിണക്കി വിടുന്നത്. പിന്നെ പെട്ടെന്ന് ധൃതി പിടിച്ച് പ്രകാശും വിക്രമും വരികയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. See you all.